ഭാരത catholic മെത്രാൻ സമിതിയുടെ പേരിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെയും തൃശ്ശൂർ അതിരൂപതയുടെയും പേരിൽ ലോറൻസ് പിതാവെ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ബെൽത്തങ്ങടി രൂപതയ്ക്ക് രൂപവും ഭാവവും നൽകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തലശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ് പുതിയ രൂപതയ്ക്ക് രൂപം കൊടുത്തപ്പോൾ അതിൻ്റെ ബാലാരിഷ്ടതകളെല്ലാം അതിജീവിച്ച് ഇന്ന് സീറോ മലബാർ സഭയിലെ ഭാരത സഭയിലെ ശക്തമായൊരു രൂപതയ്ക്ക് രൂപം കൊടുക്കാൻ, ബെൽത്തങ്ങടിക്ക് രൂപം കൊടുക്കുവാൻ പിതാവ് കൊടുത്ത നേതൃത്വത്തിന് എല്ലാവരുടെയും പേരിൽ ഒരു വലിയ നന്ദി. നിങ്ങൾക്ക് ഇത്രയൊന്നും കയ്യടി പോരാ, ഒരു നല്ല കയ്യടി പിതാവിന് നന്ദിയോടെ കൊടുത്തേ. തട്ടിൽ പിതാവ് പറഞ്ഞതുപോലെ ലോറൻസ് പിതാവ് നല്ലൊരു വിഷണറിയാണ്, മിഷണറിയാണ്, അതിനേക്കാൾ ഒരു ഒരു ആക്ടിവിസ്റ്റാണ്. പിതാവിനോട് ഞങ്ങളോട് എല്ലാവരോടും വലിയ സ്നേഹ. ആ സ്നേഹം കൊണ്ടാണ് ഇന്ന് ബെൽത്തങ്ങടിക്കാര്, എനിക്ക് തോന്നുന്നു, മെത്രാഭിഷേക കർമ്മം ഇത്രയും സൂപ്പറായിട്ട് നടത്തിയതിന് പിതാവിന് ഇത്രമാത്രം മെത്രാന്മാർ വന്ന്, ഇതൊക്കെ ലോറൻസ് പിതാവ് ലോറൻസ് പിതാവിന്റെ പ്രത്യേക സ്നേഹമാണ്. നിങ്ങൾക്ക് ലോറൻസ് പിതാവിനോട് സ്നേഹമാണെന്ന് എനിക്ക് ബോധ്യമായി, ഇവിടെ ഉള്ളവർക്കൊക്കെ ബോധ്യമായെന്നോ തോന്നുന്നത്, ശരിയല്ലേ? പിതാവേ, പിതാവിനെ നോക്കുമ്പോ ഇവിടെ ഇരിക്കുന്ന അല്ല ഇന്ന് വന്നുപോയ ഇപ്പോ പല മെത്രാന്മാരെക്കാളും ചെറുപ്പമാണ്. എന്നോട് മോൺസിഞ്ഞോർ അന്ത്രയെ ചോദിച്ചു കുറച്ചു നേരത്തെ, ഈ സോ യങ്. അങ്ങനെയാണെങ്കിൽ നോ മോൺസിഞ്ഞോർ പുറത്ത് Andrea told me he so young. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കങ്ങനെ റിട്ടയർ ചെയ്ത് വെറുതെ ഇരുത്താൻ പറ്റില്ല. എനിക്കിന്ന് വലിയൊരു സന്തോഷം തോന്നി. പിതാവ് കിടക്കാൻ പോകുന്ന പ്രീസ്റ്റ് ഹോമിലെ മുറിയിലാണ് എന്നെ ഇന്നലെ രാത്രി കിടത്തിയത്. കടന്ന വഴിക്ക് പിതാവിന്റെ മുറിയിൽ ചാപ്പലാണ്, പേഴ്സണൽ മുറിയിൽ. അത് കഴിഞ്ഞുള്ള മുറിയിൽ കണ്ടപ്പോൾ, ആ വൈദിക മന്ദിരം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ലോറൻസ് പിതാവ് നല്ലൊരു വിഷണറിയാണ്. വിശ്രമിക്കാനല്ല, വിശ്രമം സേവനത്തിന് എന്നുള്ള ചിന്തയോടെ ഇനി പ്രവർത്തിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ ബെൽത്തങ്ങടിയിൽ ഇനി വിശ്രമ ജീവിതം ഒതുക്കാൻ പാടില്ല. നോർത്ത് ഇന്ത്യയിൽ നല്ലൊരു മിഷൻ മിഷൻ രൂപതയിൽ നല്ല മിഷണറി ആയിട്ട് പ്രവർത്തിക്കാനുള്ള പിതാവിന്റെ കഴിവും സ്നേഹവും അവിടേക്കും വേണമെങ്കിൽ പോകാം. തട്ടിൽ പിതാവിന് ചിന്തിക്കാം, നല്ലൊരു യങ് മിഷണറി നോർത്ത് ഇന്ത്യയിലേക്ക് ബിഷപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്, ഉപയോഗിക്കാം. ലോറൻസ് പിതാവേ, ഇനി പല കാര്യങ്ങൾക്കും ഇപ്പോൾ റിട്ടയേർഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടൊക്കെ വിടാറ്. ഇനി വേണമെങ്കിൽ ലോറൻസ് പിതാവിന് എവിടേക്ക് വേണമെങ്കിലും, ഇനി ഗൾഫിലേക്കോ അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ അവിടേക്കോ ഒക്കെ വേണമെങ്കിലും ലോറൻസ് പിതാവിന് വിടാൻ അത്രയും ചെറുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ ഇരുപത്തി ആറ് വർഷത്തെ സേവനത്തിന് നന്ദി പറയുക മാത്രമല്ല, ഇനിയും ഒരു ഇരുപത്തി ആറ് കൊല്ലം ശക്തമായി പ്രവർത്തിക്കാൻ പിതാവിന് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടെ എല്ലാവിധ നന്ദിയും ആശംസകളും ഞാൻ നേരുകയാണ്. പലരും എന്നോട് ചോദിച്ചു, ഈ ക്ലരീഷ്യൻകാർക്ക് സീറോ മലബാർ സഭയായിട്ട് എന്താ ബന്ധം? സി എം എഫ് ക്ലരീഷ്യൻ കോൺഗ്രിഗേഷന്റെ ഏകദേശം അന്വേഷിച്ചപ്പോൾ മൂവായിരത്തിലധികം ഇന്ന് വൈദികരുണ്ട്. ഞാൻ ഓട്ടോമാറ്റച്ചനോട് ചോദിക്കുന്നു, ഇരുപത്തി ആറ് മെത്രാന്മാരും രണ്ട് കർദിനാൾമാരും ഉണ്ട്. പക്ഷേ സി എം എഫ് കോൺഗ്രിഗേഷന് സെയിന്റ് ആന്റണി മേരി ക്ലാരറ്റ് ആരംഭം കുറിച്ച ഈ കോൺഗ്രിഗേഷന് സീറോ മലബാർ സഭയുമായിട്ട് എന്താ ബന്ധം? അതും പ്രത്യേകിച്ചും ജെയിംസ് പിതാവിനെ തെരഞ്ഞെടുത്തു എന്ന് ന്യൂസ് കേട്ടപ്പോൾ ആദ്യത്തിൽ എനിക്കും ഈ സി എം എഫിനെ കുറിച്ച് അധികം അറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത്, പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക ഭക്തിയിൽ ഞാൻ മാത്യു അച്ഛനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മുദ്രാവാക്യം? കൊരിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനാലാം വാക്യം, ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കുന്നു, The love of Christ urges me എന്നുള്ള മുദ്രാവാക്യത്തോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെയേറെ മിഷനറി പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും നടത്തുകയാണ്. രണ്ട് ഒരാഴ്ച മുമ്പ് ഇവരുടെ പ്രൊവിൻഷ്യാളും പിന്നെ കാർഡിനൽ മൈക്കിൾ സേർണിയും കൂടി തൃശ്ശൂർ വന്ന് അവിടെ ഒരു പ്രിസൺ മിനിസ്ട്രിയുടെ ഭവനത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാക്കിയത്, ഈ വർഷം തന്നെ ഈ കോൺഗ്രിഗേഷൻ, പ്രത്യേകിച്ച് പ്രോവിൻസ്, ഒരുപാട് സീറോ മലബാർ പ്രോവിൻസ് ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിഷൻ പ്രവർത്തനവും പരസ്നേഹ പ്രശ്ന പ്രവർത്തനവും ഒരുപോലെ അജപാലന പ്രവർത്തനമായി കൂട്ടിപ്പിടിച്ചിങ്ങനെ പോകുന്ന ഈ നമ്മുടെ നമ്മുടെ zero Malabar C M F പ്രോവിൻസിലെ ഏകദേശം നൂറോളം അച്ഛന്മാരുണ്ട്. തട്ടിപ്പിതാവ് പറഞ്ഞതുപോലെ ഇനി സി ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ കൂടുതൽ സീറോ മലബാറായി. സീറോ മലബാർ സഭയിൽ, ക്ലരീഷ്യൻ സഭയിൽ ആദ്യത്തെ മെത്രാനാണ്. അതുകൊണ്ട് ഇനി ജർമ്മനിയിൽ ഒരുപാട് നാള് പ്രവർത്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ബെൽത്തങ്ങാടി രൂപതയ്ക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാകുമെന്നതിനെ കുറിച്ച് എനിക്ക് സംശയമില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. പക്ഷെ പിതാവേ, ഞങ്ങൾക്ക് വലിയ അഭിമാനത്തോടെ തീർച്ചയായിട്ടും ക്ലരീഷ്യൻ കോൺഗ്രസ് നമുക്ക് ഒരാൾ കിട്ടിയുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ബെൽത്തങ്കടി രൂപതാംഗങ്ങളെ, നിങ്ങൾക്കിതാ പുതിയൊരു മെത്രാനെ കിട്ടി. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായം പത്തൊമ്പതിൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ സഭയുടെ അടിസ്ഥാനം മൂലക്കല്ല് ക്രിസ്തുവാണ്. ആ ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിനാൽ പണിയപ്പെട്ട ഭവനമാണ് സഭ. ഈ ബെൽത്തങ്ങടി രൂപത ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ സഭാ നിയോഗത്താൽ രൂപപ്പെട്ടതാണ്. അതിൻ്റെ ഓരോ കല്ലും നമ്മൾ ഓരോരുത്തരുമാണ്. ഈ രൂപത അംഗങ്ങളാണ് അതിൻ്റെ ഓരോ കല്ലും. അതിനെ കൂട്ടിപ്പിടിപ്പിച്ചത്, അതിനെ വളർത്തിയത് ക്രിസ്തുവിന്റെ മൂലക്കല്ലിൽ പരിശുദ്ധാത്മാവിനാലാണ്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേലാണ്. അതുകൊണ്ട് തന്നെ പുതിയ മെത്രാൻ രൂപപ്പെട്ടപ്പോൾ ഈ ജെയിംസ് പിതാവിനോട് കൂടിച്ചേർന്ന്, ഈ അടിത്തറമേൽ കൂടിച്ചേർന്ന് ഇന്ന് ഭാരതസഭയ്ക്ക് മാതൃകയാകുന്ന ഒരു രൂപതയായി, ഒരു മിഷണറി രൂപതയായി, ഈ സൗത്ത് കനറയിലെ ഏറ്റവും ശക്തമായ രൂപതയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും നടന്ന റോമിലെ മെത്രാന്മാരുടെ സിനഡിന്റെ വെളിച്ചത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇപ്പോൾ ലിയോ പാപ്പായും ശക്തമായി പറയുന്നത് പോലെ ഒരു സിനഡൽ മിഷണറി church സഭയായി ഈ ബെൽത്തങ്ങടി രൂപത ലോറൻസ് പിതാവിന്റെ കാലത്ത് വളർന്നതുപോലെ അതിനേക്കാൾ കൂടുതലായി ഇനിയുള്ള കാലഘട്ടത്തിലും വളരാൻ ജെയിംസ് പിതാവിന്റെ കാലഘട്ടത്തിൽ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടെ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ജെയിംസ് പിതാവിനോട് ചേർന്ന് ഈ പ്രാദേശിക സഭയെ, രൂപതയെ വളർത്താം, കർണാടകയിലെ രൂപതയെ വളർത്താം, സീറോ മലബാർ സഭയെ, ഭാരത സഭയെ, catholic സഭയെ വളർത്താൻ ജെയിംസ് പിതാവിനോട് കൂടി നമുക്ക് ഒന്നായി പ്രവർത്തിക്കാമെന്നുള്ള ആശംസയോടെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.